ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഒരു കറുത്ത എടുത്തിട്ടുണ്ട്, ഓമക്കായ, പപ്പായ എന്നൊക്കെ പറയും. അപ്പോൾ ഇനി ഈ ഒരു ചെറുപയർ നല്ല രീതിക്ക് തന്നെ ഒന്ന് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ച കറുത്തയും 2 പച്ചമുളകും കുക്കറിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് ഒരു 6 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെറുപയറും കറുത്തയും നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കടുക് പൊട്ടിക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. പിന്നെ 2-3 വെളുത്തുള്ളി അല്ലിയും 2 വറ്റൽമുളകും ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും ചേർത്ത് വേവിച്ച് വെച്ച കറുത്തയും ചെറുപയറും ഇതിലേക്കിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ കറുത്തയും ചെറുപയറും ഉപ്പേരിയുടെ റെഡിയായി. ഇനി ഒരു നാടൻ മത്തിക്കറി ഉണ്ടാക്കിയാലോ. നല്ല രീതിക്ക് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു വലിയ നെല്ലിക്കയുടെ അത്രയും പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ കടുകും പിന്നെ 1/4 ടേബിൾ സ്പൂണ് ഉലുവയും ചേർത്ത് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകം 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടേബിൾ സ്പൂണും കാശ്മീരി ചില്ലി ഒരു 1/2 ടേബിൾ സ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടികളൊക്കെ നല്ല രീതിക്ക് തന്നെ മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് പിഴിഞ്ഞ് വെച്ച ഒരു പുളിയുടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. മസാലയൊക്കെ നല്ല രീതിക്ക് തന്നെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മത്തിയുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. മീനൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കായം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉലുവ പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. 1/2 കിലോ ബീഫ് നല്ല രീതിക്ക് തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഒരു 5-8 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഒരു 1/2 ടീസ്പൂൺ അളവിൽ നാരങ്ങ നീരും 1 കപ്പ് വെള്ളവും ചേർത്ത് 5-8 വിസിൽ വരുന്നത് വരെ അതൊന്ന് വേവിച്ചെടുക്കാം.
ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5-8 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ മൂത്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒരുപാടൊന്നും മൂത്ത് പോകണ്ട കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇതിൻ്റെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂണ് ഗരം മസാലയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മസാല ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാനതൊന്ന് ഓഫാക്കിയിട്ടായിരുന്നു കേട്ടോ മസാല ഇട്ട് കൊടുത്തിരുന്നത്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ചൂടൊക്കെ ഉള്ളത് കൊണ്ട് ഇതൊന്ന് ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ കുക്കറിൽ വിസിലടുപ്പിച്ച് വെച്ച ആ ഒരു ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള Beefcurry ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഇറച്ചി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബീഫ് കറിയും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു 5 വെളുത്തുള്ളിയും ഒരു 3-4 ചെറിയ ഉള്ളിയും പിന്നെ 1 ടീസ്പൂണ് കുരുമുളകും 1 ടീസ്പൂണ് പെരിഞ്ചീരകവും ഒരു വറ്റൽമുളകും 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയും 1/2 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ ഒരമുറി നാരങ്ങ നീരും പിന്നെ കുറച്ച് വെള്ളവും ചേർത്തൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒരു 50 അയല മീൻ നല്ല രീതിക്ക് തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആ മസാലയൊന്ന് ചേർത്തൊന്ന് നന്നായി ഒന്ന് മസാല പിടിപ്പിക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ അയല മീനൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെയാണ് പൊരിച്ചെടുത്തിട്ടുള്ളത്. ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു 3 വലിയുള്ളി ചെറുതായി അരിഞ്ഞത് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയും 1/2 ടേബിൾ സ്പൂണ് പെരിഞ്ചീരകം പൊടിച്ചതും പിന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയും ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മസാലകളൊക്കെ ഉള്ളിയിലിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് 3 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് അടച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
തക്കാളിയൊക്കെ നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പുളിക്കാവശ്യമായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂണ് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീരായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ വാഴയിലേക്ക് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നല്ല അയിലപ്പൊതിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വാഴയിലയുടെ മുകളിലായിട്ട് ഞാൻ ആ മസാലയൊക്കെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 3 അയില മീൻ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു മസാല വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊതിയാക്കിയെടുക്കാം. പൊതിയാക്കിയെടുക്കുമ്പോൾ അതിൻ്റെ മസാലയും കാര്യങ്ങളൊന്നും പുറത്ത് പോകാതെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. വാഴയിലയുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു തണ്ട് കൊണ്ട് തന്നെ ഇതൊന്ന് കെട്ടിക്കൊടുക്കാം. ഇനി ഇത് ഫ്രൈ പാനിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു അയിലപ്പൊതി ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്ത് ചെറിയ തീയിലിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ മറുഭാഗവും തിരിച്ച് ഇട്ട് കൊടുത്ത് അതിൻ്റെ മറുഭാഗവും ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള അയലപ്പൊതി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ബീട്രൂട്ട് കൊണ്ടൊരു തോരൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഒന്ന് പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി തേങ്ങയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ചെറുള്ളിയും പച്ചമുളകൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1/2 ടേബിൾ സ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞ് വെച്ച ബീട്രൂട്ടൊന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ എണ്ണയും കടുകും എല്ലാ ഭാഗത്തേക്കും എത്തിയതിന് ശേഷം അതുവരെയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ 4-5 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ വെളിച്ചെണ്ണയിൽ തന്നെ വേണം കേട്ടോ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്താലുണ്ടല്ലോ മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് കുറവായിരിക്കും കേട്ടോ. ഈ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുമ്പോഴുണ്ടല്ലോ വറ്റൽ മുളകൊക്കെ ഒന്ന് ചേർത്ത് ഒന്ന് പൊരിച്ചെടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുത്താലും വെളുത്തുള്ളി ഓവറായിട്ട് കരിഞ്ഞു പോകാതെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഈ മീനൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആ വറ്റൽ മുളകും ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയിലായിരിക്കും അല്ലേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എണ്ണ നല്ല രീതിക്ക് തന്നെ ചൂടായതിന് ശേഷം ഏത് ചട്ടിയിലാണെങ്കിലും എണ്ണയൊക്കെ നല്ല രീതിക്ക് തന്നെ ചൂടായതിന് ശേഷം മീനിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴായിരിക്കും അതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോകൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.